നമസ്കാരം സുഹൃത്തുക്കളെ, ഭാരത് പബ്ലിക് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ വഞ്ചിക്കപ്പെടുന്ന ഒരു വലിയ വിഷയത്തെക്കുറിച്ചാണ്. അതായത് സർക്കാർ.പേരിൽ.വരുന്ന തട്ടിപ്പുകൾ. ഒന്നാമതായി, ഇത്തരം മെസ്സേജുകൾ എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾക്ക് ഒരു എസ് എം എസ് അല്ലെങ്കിൽ വാട്സാപ്പ് വരും. സർക്കാർ സഹായം, പെൻഷൻ, സബ്സിഡി, സ്കോളർഷിപ്പ്, ഇൻഷുറൻസ് തുക, ഇതൊക്കെ പറഞ്ഞൊരു ലിങ്ക് നൽകും. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ നിന്നാണ് തട്ടിപ്പ് തുടങ്ങുന്നത്. രണ്ടാമതായി, യഥാർത്ഥ സർക്കാർ മെസ്സേജുകൾ എങ്ങനെയാണ്? സർക്കാർ ഒരിക്കലും വാട്സാപ്പ് ലിങ്ക് അയക്കില്ല, ഒ ടി പി ചോദിക്കില്ല, എ ടി എം നമ്പർ ചോദിക്കില്ല, യു പി ഐ പിൻ ചോദിക്കില്ല. സർക്കാർ സന്ദേശങ്ങൾ ഓഫീഷ്യൽ പോർട്ടൽ വഴിയാണ് വരുന്നത്. മൂന്നാമതായി, പണം പോയാൽ ഉടൻ ചെയ്യേണ്ടത്. പണം പോയെന്ന് മനസ്സിലായാൽ ഒരു മിനിറ്റ് പോലും കളയരുത്. ഉടൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ cyber crime dot gov dot I N എന്ന വെബ്സൈറ്റിൽ പരാതി നൽകുക. ആദ്യ മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. നാലാമതായി, ബാങ്കിൽ പരാതി നൽകേണ്ടത് എങ്ങനെ? ബാങ്ക് ബ്രാഞ്ചിൽ എഴുത്തുപരാതി നൽകുക. അക്കൗണ്ട് താൽക്കാലികമായി ഫ്രീസ് ചെയ്യാൻ ആവശ്യപ്പെടുക. ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് സേവ് ചെയ്യുക. അഞ്ചാമതായി, ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അപരിചിത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്, ഒ ടി പി ആരോടും പറയരുത്, യു പി ഐ പിൻ ഒരിക്കലും പങ്കിടരുത്. സർക്കാർ സഹായം സർക്കാർ ഓഫീസുകൾ വഴി മാത്രമേ ലഭിക്കൂ. അവസാനമായി, ഒരു ചെറിയ അശ്രദ്ധ ഒരു കുടുംബത്തിന്റെ ജീവിതം തന്നെ തകർക്കാം. ഈ വീഡിയോ നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കാനാണ്. ഇത്തരം നിയമബോധവൽക്കരണ വിവരങ്ങൾ തുടർച്ചയായി നൽകുന്ന ചാനലാണ് ഭാരത് പബ്ലിക് മീഡിയ. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.